എല്ലാവർക്കും കേട്ട് കേട്ട് പഠിക്കാമെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LDCക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകളാണ് കേട്ട് കേട്ട് പഠിച്ച് സെറ്റായിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. സിമ്പിളാണെങ്കിലും എല്ലാവരും തെറ്റിക്കുന്ന ഒരു മേഖല കൂടിയാണ് ഇന്നത്തെ ടോപ്പിക്ക്. ഏതാണ്? ക്ഷേത്രത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ. ഏതാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്? ക്ഷേത്രത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ. അപ്പോൾ ഒരുപാട് ലാഗടിപ്പിക്കാതെ നമുക്ക് എന്ത് ചെയ്യാം, നേരെ ക്ലാസ്സിലേക്ക് പോവാം, സമയം കളയണ്ടല്ലോ അല്ലേ? അപ്പോൾ ക്ഷേത്രത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്. എന്താണ്? ക്ഷേത്രം ശരീരമാണെന്ന് പറയുന്നുണ്ട് അല്ലേ? എന്താ പറയുന്നത്? ഇദം ശരീരമൗ കൗന്തേയ ക്ഷേത്രമിത്യഭിധേയതേ ഏതദ്യോ വേദിതം പ്രാഹുർക്ഷേത്രജ്ഞ ഇതി തത്വിത അല്ലേ? ക്ഷേത്രം തന്നെയാണ് ശരീരം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു മനുഷ്യ ശരീരത്തിനെ കണക്ട് ചെയ്തിട്ടാണ് ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങൾ പറയുന്നത്. ഓക്കെ ആണല്ലോ? അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിക്കാം. പ്രധാനമായിട്ടും 10 ഭാഗങ്ങളാണുള്ളത്. അതാദ്യം ഏതൊക്കെയാണെന്ന് നമുക്ക് കേൾക്കാം. ഓക്കെ ആണല്ലോ? പുറമതിൽ, ഗോപുരം, ആനക്കൊട്ടിൽ, പ്രദക്ഷിണവഴി, ധ്വജമണ്ഡപം, ബലിക്കപ്പുര, നാലമ്പലം, മണ്ഡപം, സോപാനം, ഗർഭഗൃഹം. 10 ഭാഗങ്ങൾ. ഓക്കെ ആണല്ലോ? ഒന്നുകൂടി കേട്ടോ. പുറമതിൽ, ഗോപുരം, ആനക്കൊട്ടിൽ, പ്രദക്ഷിണവഴി, ധ്വജമണ്ഡപം, ബലിക്കപ്പുര, നാലമ്പലം, മണ്ഡപം, സോപാനം, ഗർഭഗൃഹം. ഇത് പഠിക്കാൻ വേഗം കിട്ടും. പക്ഷെ തെറ്റിക്കുന്ന എന്താണ്? അധികം എക്സാമിന് എങ്ങനെ ചോദിക്കുക? ആനക്കൊട്ടിലിനും ധ്വജമണ്ഡപത്തിനും ഇടയിലുള്ള ഭാഗം ഏത്? ആലോചിക്കും അല്ലേ, ഏതായിരുന്നു ഈശ്വര? ധ്വജമണ്ഡപത്തിനും നാലമ്പലത്തിനും ഇടയിലുള്ള ഭാഗം ഏത്? ഏതാ? ബലിക്കപ്പുരയാ. കണക്ട് ചെയ്ത് കിട്ടൽ കുറച്ച് പാടായിരിക്കും അല്ലേ? അപ്പോൾ സാധാരണ നമ്മളിപ്പോൾ ഒരു ചിത്രമൊക്കെ വരച്ച് അത് ഏതാ ഭാഗം എന്നൊക്കെ ഓർമ്മിച്ചെടുക്കുമ്പോഴേക്കും എന്താണ്, സമയം അങ്ങ് പോവും. ഇംഗ്ലീഷിനും മാത്സിനും ഒക്കെ സമയം വേണം. അപ്പോൾ എന്താണ്, അതിൻ്റെ കൂട്ടത്തിൽ ഇതിനും കൂടി വരക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു മാർക്കിന് വേണ്ടി നമ്മൾ ഇരുന്ന് വരക്കേണ്ടി വരും അല്ലേ? അപ്പോൾ എന്ത് ചെയ്യുക, നമുക്കിത് സിമ്പിളാക്കിയിട്ട് എന്താണെന്നുള്ളത് മനസ്സിലാക്കാം. ഓക്കെ ആണല്ലോ? അപ്പോൾ ക്ലാസ് പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രം, ഈ ഒരു ടോപ്പിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ എന്ത് ചെയ്യാണ്, ക്ഷേത്രത്തിനെ തൽക്കാലം നമ്മൾ എന്ത് ചെയ്യാണ്, വീടായിട്ട് കണക്ട് ചെയ്യാൻ പോവുകയാണ്. നെഗറ്റീവായിട്ട് എടുക്കരുത്, പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ ക്ഷേത്രം എന്നുള്ളതിന് പകരം നമ്മൾ എന്താണ്, ക്ഷേത്രത്തെ നമ്മൾ നമ്മുടെ സ്വന്തം വീടായിട്ട് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ഏറ്റവും പുറത്തെന്താ വരുന്നത്? പുറമതിൽ അല്ലേ? വീടാകുമ്പോൾ എന്തുണ്ടാവും? പുറത്ത് മതിലുണ്ടാവില്ലേ? മതിൽ എന്താണ്? പുറമതിൽ മീൻസ് കോമ്പൗണ്ട് ഗേറ്റ്, മതിലില്ലേ? അപ്പോൾ പുറമതിൽ ഒന്നാമത്തത് ക്ഷേത്രത്തിൻ്റെ പ്രധാന ഭാഗങ്ങളാണ്. അപ്പോൾ ഒന്നാമത്തെ പുറമതിൽ വീടായിട്ട് കണക്ട് ചെയ്തു. അപ്പോൾ അധിക വീട്ടിൽ ഇപ്പോഴത്തെ ട്രെൻഡാണ് ഗേറ്റിൻ്റെ സൈഡ് എന്താണ്, വലിയൊരു ആർച്ച് പോലെയൊക്കെ ആക്കി എന്താണ് ഒരു ഗോപുരം ടൈപ്പ് അല്ലേ? പക്ഷെ അതിൻ്റെ പ്രശ്നം എന്താണ്? വീട്ടിൽ എന്തെങ്കിലും ഒരു അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഫയർഫോഴ്സ് എന്നൊക്കെ വരണ്ടെങ്കിൽ വണ്ടി അകത്തേക്ക് കയറില്ല. ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഏതോ ഒരു വീട്ടിലിങ്ങനെ അപകടം ഉണ്ടായിട്ട് ആ ഒരു ആർച്ച് ബുദ്ധിമുട്ടായി എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്താണ്, ഒരുപാട് ടോപ്പിക്ക് വിട്ടു പോകുന്നില്ല. അപ്പോൾ പുറമതിലാണ് ഫസ്റ്റ് അല്ലേ, മതിൽ. അത് കഴിഞ്ഞിട്ട് ഗോപുരം. ഗേറ്റിൻ്റെ മേലെ എന്തുണ്ട്? ഗോപുരമുണ്ട്. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ എന്താണ്, നേരെ നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിൽ പോകുമ്പോൾ എന്താണ്, അവിടെ മിക്കവാറും ഒന്നിക്കിൽ അവരുടെ എന്തെങ്കിലും ഒരു പെറ്റ് ഉണ്ടാവും അല്ലേ. ഒന്നിക്കിൽ ലവ് ബേർഡ്സ് ആവാം, അല്ലെങ്കിൽ മിക്ക വീട്ടിലും ഡോഗാണ് ഉണ്ടാവുക അല്ലേ, നായ്ക്കൂടുണ്ടാവും അല്ലേ. അപ്പോൾ നായ്ക്കൂടിന് പകരം ഇവിടെ എന്താണ്? ആനക്കൊട്ടിലാണ്. സെറ്റാണല്ലോ. പുറമതിൽ, ഗോപുരം, ആനക്കൊട്ടിൽ വീടായിട്ട് കണക്ട് ചെയ്തു. പുറത്തെ മതിൽ, ഗേറ്റിൻ്റെ മേലെ ആ ഗോപുരം ടൈപ്പ്, അകത്ത് കയറിയപ്പോൾ നായക്കൂടുണ്ട്. സെറ്റാണല്ലോ. നമ്മൾ നടന്ന് നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പിന്നെ വഴിയാണല്ലേ, പ്രദക്ഷിണ വഴി. പുറമതിൽ, ഗോപുരം, ആനക്കൊട്ടിൽ, പ്രദക്ഷിണ വഴി അല്ലേ. പുറത്തെ മതിൽ, ഗേറ്റ്, നായക്കൂട്, വീട്ടിലേക്കുള്ള വഴി. സെറ്റാണല്ലോ. അടുത്ത എന്താണ്? ധ്വജമണ്ഡപം. ധ്വജമണ്ഡപം എന്ന് പറഞ്ഞാൽ എന്താ സാധനം? കൊടിമരമാണ് ധ്വജമണ്ഡപം. ധ്വജമണ്ഡപം എന്ന് പറഞ്ഞാൽ കൊടിമരം. അപ്പോൾ വീട്ടിലേക്കുള്ള വഴി നമ്മളെന്താണ്, കോളിംഗ് ബെല്ലടിക്കാൻ പോവാണേ. കോളിംഗ് ബെല്ലടിക്കുമ്പോൾ എന്താണ്, കോളിംഗ് ബെല്ല് എങ്ങനെയാ? ഒരു മരത്തിലൊരു മണി കെട്ടി തൂക്കിയിട്ടുണ്ടായിരുന്നു, അതിലാണ് നമ്മൾ ബെല്ലടിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ കൊടിമരം എന്ന മരത്തിൻ്റെ മേലെ ഒരു മണി. ഓക്കെ. അപ്പോൾ ധ്വജമണ്ഡപം നമ്മൾ എന്ത് ചെയ്തു? കണക്ട് ചെയ്തു. അടുത്തത് എന്താണ്? ബലിക്കപ്പുര. അപ്പോൾ കോളിംഗ് ബെല്ലടിച്ചു, നമ്മളെന്താണ് ഇനി പുരയിലേക്ക് കയറാൻ പോവാണ്. സെറ്റാണല്ലോ. അപ്പോൾ കൊടിമരം, മണിയടിച്ചു, അകത്ത് നാൾ വന്നു, നമ്മൾ എന്ത് ചെയ്തു? അകത്തേക്ക് കയറി. ഓടിക്കയറി വീട്ടിലേക്ക് പോകത്തില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യും? ബലിക്കപ്പുര. മണിയടിച്ച് ആൾ വന്ന് നമ്മൾ അകത്തേക്ക് കയറി, ബലിക്കപ്പുര. ഓക്കെ ആണല്ലോ. അപ്പോൾ എൻ്റെ വീടെന്താണ്? ഒരു നാലുകെട്ട് ടൈപ്പ് വീടാണേ. അപ്പോൾ അകത്ത് എന്തുണ്ട്? കോമൺ ആയിട്ട് നടുമുറ്റമുണ്ട്. അപ്പോൾ നടുമുറ്റത്തിന് എന്തുണ്ട്? 4 തൂണുണ്ട് അല്ലേ. അപ്പോൾ 4 അമ്പലമാണ് അടുത്തത്. സെറ്റാണല്ലോ. പുറമതിൽ, ഗേറ്റിൻ്റെ ഗോപുരം, നായക്കൂടുണ്ട്. അപ്പോൾ ആനക്കൊട്ടിൽ നേരെ വീട്ടിലേക്ക് നടന്നു. പ്രദക്ഷിണ വഴി ഒരു മരത്തിൻ്റെ മേലെ മണി കെട്ടി തൂക്കിയിട്ടുണ്ട്. അപ്പോൾ കൊടിമരം, ധ്വജമണ്ഡപം, ബെല്ലടിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? അകത്തേക്ക് കയറി, ബലിക്കപ്പുര, പുരയിലേക്ക് കയറി. ഓക്കെ ആണല്ലോ. അകത്തേക്ക് കയറിയപ്പോഴെന്താണ്? അതൊരു നടുമുറ്റമുള്ള വീടാണല്ലേ. അപ്പോൾ എന്താണ്? 4 തൂണുണ്ട്, നാലമ്പലം. അത് കഴിഞ്ഞിട്ട് എന്താണ്? ഇപ്പോഴത്തെ ട്രെൻഡാണല്ലേ ബുദ്ധ വിഗ്രഹങ്ങളൊക്കെ. അല്ലെങ്കിൽ പോട്ടെ, നമുക്ക് നമ്മുടെ അടുത്ത് ഗണപതിയാ ഉള്ളതെന്ന് വിചാരിക്കാം. അപ്പോൾ നടുമുറ്റത്ത് എന്തുണ്ട്? ഒരു കുഞ്ഞു മണ്ഡപമുണ്ട്. നടുമുറ്റത്തൊരു കുഞ്ഞ് മണ്ഡപമുണ്ട്. അതിന് സോപാനപ്പടിയും ഉണ്ട്. അതിൻ്റെ മേലെയാണ് ആരുള്ളത്? ഗണപതി വിഗ്രഹം ഉള്ളത്. ഓക്കെ ആണല്ലോ.
ഇത്രയാണ് പ്രധാന ഭാഗങ്ങൾ. സിമ്പിളായിട്ടൊരു വീട്ടിനെ മാത്രം ഒന്ന് ആലോചിക്കുക. പുറത്തൊരു മതിൽ, അതിലൊരു ഗേറ്റ്, ഗേറ്റിൻ്റെ മേലെയാണ് ഗോപുരം ടൈപ്പ് വരുന്നത്. കയറുമ്പം തന്നെ എന്തുണ്ട്? നായക്കൂടുണ്ട്. അപ്പോൾ ആനക്കൂട്ടിലായിട്ട് കണക്ട് ചെയ്തു അല്ലേ. പിന്നെ നേരെ വീട്ടിലേക്ക് പോവാണ് വഴി, പ്രദക്ഷിണ വഴി അവിടെ എത്തി കോളിംഗ് ബെല്ലടിച്ചു. അതെന്തിലാ ഉള്ളത്? ഒരു കൊടിമരത്തിൻ്റെ മേലെ, മീൻസ് ആ ഒരു മണി ഹാങ് ചെയ്യുന്നു അല്ലേ മരത്തിൻ്റെ. അപ്പോൾ കൊടിമരം ധ്വജമണ്ഡപം കണക്ട് ചെയ്തു. ബെല്ലടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? പുരയിലേക്ക് കയറുന്നു, ബലിക്കപ്പുര. എൻ്റെ വീട് എങ്ങനെയാ? നടുമുറ്റമുള്ള വീടാ. അതിനെന്തുണ്ട്? 4 തൂണുണ്ട്, നാലമ്പലം. അത് കഴിഞ്ഞിട്ട് എന്താണ്? മണ്ഡപം. എന്താണ് ആ നടുമുറ്റത്ത് എന്തുണ്ട്? ഒരു കുഞ്ഞ് മണ്ഡപമുണ്ട്. അതിൻ്റെ സോപാനം, പടി കയറി കഴിഞ്ഞാൽ എന്തുണ്ട്? ഒരു എന്തുണ്ട്? വിഗ്രഹമുണ്ട്. എന്തിൻ്റെ വിഗ്രഹ? ഗണപതിയുടെ വിഗ്രഹ. ഗർഭഗൃഹം. സെറ്റാണല്ലോ. ഈ ഒരു രീതിയിൽ കണക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം മൈൻഡിൽ ഓർമ്മ വരും. അല്ലാതെ വരക്കാൻ പോയി കഴിഞ്ഞാൽ കൺഫ്യൂഷനാവും. സെറ്റാണല്ലോ. അപ്പോൾ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത് ഒന്നും കൂടി നോക്കാം. മനസ്സിലൊന്ന് എൻ്റെ കൂടെ പറഞ്ഞു നോക്കിക്കോ. പുറമതിൽ, ഗോപുരം, ആനക്കൊട്ടിൽ, പ്രദക്ഷിണ വഴി, ധ്വജമണ്ഡപം, ബലിക്കപ്പുര, നാലമ്പലം, മണ്ഡപം, സോപാനം, ഗർഭഗൃഹം. സെറ്റാണല്ലോ. ഇതിനെ കണക്ട് ചെയ്തിട്ട് നമുക്ക് 2-3 പോയിന്റ് കൂടി പഠിക്കാവേ. അതായത് ഗർഭഗൃഹത്തിൽ നിന്ന് കൊടിമര സ്ഥാനത്തിലേക്കുള്ള ദൂരം നിർണ്ണയിക്കുന്നതിനുള്ള അളവാണ് ഉത്തരദണ്ഡ്. അതായത് ഗർഭഗൃഹം, വിഗ്രഹമുള്ള സ്ഥലം അല്ലേ, അവിടെ നിന്ന് കൊടിമര സ്ഥാനത്തേക്കുള്ള ദൂരം നിർണ്ണയിക്കുന്നതിനുള്ള അളവാണെന്ത്? ഉത്തരദണ്ഡ്. പിന്നെ മണ്ഡപം പറഞ്ഞു അല്ലേ നമ്മൾ. ഈ മണ്ഡപം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്ന ഒരു എന്താ പറയുക, 4 തൂണിൻ്റെ അകത്ത് താങ്ങി നിർത്തുന്നില്ലേ, അതാണ് മുഖമണ്ഡപം എന്ന് പറയുന്നത്. അതന്നെ ചെറിയ ചെറിയ അമ്പലങ്ങളിൽ എന്തുണ്ട്? മുഖമണ്ഡപമായിട്ടും ചില സ്ഥലത്ത് മുഖമണ്ഡപവും അർദ്ധമണ്ഡപമായിട്ടും ഉണ്ടാവാറുണ്ട്. ഓക്കെ ആണല്ലോ. പിന്നെ സോപാനം എന്ന് പറയുന്നത് നമുക്ക് പടിക്കെട്ട് അറിയുന്നതാണല്ലേ. അതായത് ശ്രീകോവിലേക്കുള്ള പ്രവേശന ഭാഗമാണ് സോപാനം. പിന്നെ പൂജാ വിഗ്രഹം ഉള്ള സ്ഥലമാണ് ഗർഭഗൃഹം എന്ന് പറയുന്നത് അല്ലേ. അതേപോലെ തന്നെ പ്രതിഷ്ഠയുള്ള അറയും അല്ലെങ്കിൽ ശ്രീകോവിലിൻ്റെ ഭിത്തിൻ്റെയും ഇടയിലുള്ള ആ സ്ഥലത്തിനായ ഒരു സ്പേസ് ഉണ്ടാവുമല്ലോ, അതാണ് അന്തരാളം. അതായത് വിഗ്രഹം വെച്ചതിൻ്റെ ആ ഇടയിലുള്ള സ്ഥലമാണ് അന്തരാളം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. പിന്നെ നമുക്ക് പഠിക്കാനുള്ള ഒരു കുഞ്ഞു പോയിന്റാണ് ജഗതി. അതായത് തറനിരപ്പിന്ന് കുറച്ച് ഉയർന്നിരിക്കുന്ന ഒരു ഭാഗത്തിന് പറയുന്നതാണ് ജഗതി. അങ്ങനെയാണ് ക്ഷേത്രം നിർമ്മിക്കുന്നത്. അതായത് തറനിരപ്പിൽ നിന്നും അല്പം ഉയർന്നിരിക്കുന്ന പ്രതലത്തിനാണ് ജഗതി എന്ന് പറയുന്നത്. അതിൻ്റെ മുകളിലാണ് ക്ഷേത്രം നിർമ്മിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇനിയാണ് നമുക്ക് പ്രധാനപ്പെട്ട പോയിന്റ്, ഇതെങ്ങനെയാണ് മനുഷ്യ ശരീരമായിട്ട് കണക്ട് ചെയ്യുന്നത്. അതായത് ഞാൻ ഓൾറെഡി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പം പറഞ്ഞു മനുഷ്യ ശരീരമായിട്ട് കണക്റ്റഡ് ആണ് ക്ഷേത്രത്തിലെ ഭാഗങ്ങൾ എന്ന് പറഞ്ഞു അല്ലേ.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ എന്താണ്? ഒരു വീട് പോലെ പുറമതിലല്ലേ? അപ്പോൾ പുറമതിൽ ഏതായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്? മനുഷ്യൻ്റെ കാൽമുട്ടാണ്. പുറമതിൽ കാൽമുട്ട്. പുറമതിൽ എന്താണ്? കാൽമുട്ടാണ്. ഗോപുരം എന്താണ്? പാദമാണ്. ഒരുപാട് തവണ പ്രീവിയസ് വന്ന ക്വസ്റ്റ്യൻ ആണ് ഇത്, ഗോപുരം. അതായത് ക്ഷേത്രത്തിൽ ഗോപുരം മനുഷ്യ ശരീരം ഏതായിട്ടാണ് കണക്ട് ചെയ്യുന്നത്? പാദമായിട്ടാണ്. പ്രദക്ഷിണ വഴി എന്ന് പറയുന്നത് കുക്ഷി, അതായത് വയറാണ് കുക്ഷി. അപ്പോൾ പ്രദക്ഷിണ വഴി എന്താണ്? കുക്ഷിയാണ്, കുക്ഷി. ധ്വജമണ്ഡപം ലിംഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. ബലിപീഠം ഗുദമാണ്. പിന്നെ നാലമ്പലം. നാലമ്പലം എന്താണ്? കൈകളാണ്. നാലമ്പലം സൂചിപ്പിക്കുന്നത് എന്താ? കൈകളാണ്. പിന്നെ ഞാൻ പറഞ്ഞു ചില അമ്പലങ്ങളിൽ മുഖമണ്ഡപമുണ്ട്, അർദ്ധമണ്ഡപവും ഉണ്ട് എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ മുഖമണ്ഡപം എന്താണ്? ഹൃദയമാണ്. മുഖമണ്ഡപം ഹൃദയത്തെയും അർദ്ധമണ്ഡപം കഴുത്തിനെയും സൂചിപ്പിക്കുന്നു. മുഖമണ്ഡപം ഹൃദയം, അർദ്ധമണ്ഡപം കഴുത്ത്. പിന്നെ ശ്രീകോവിലിലെ സ്തംഭങ്ങൾ. സ്തംഭങ്ങൾ എന്താണ്? കണ്ണുകളെയാണ് കണക്ട് ചെയ്യുന്നത്. ശ്രീകോവിലിലെ സ്തംഭങ്ങൾ എന്താണ്? കണ്ണുകൾ. പിന്നെ അന്തരാളം. അന്തരാളം എന്ന് പറയുന്നത് എന്താണ്? നേരത്തെ പറഞ്ഞു തന്നു. അന്തരാളം എന്ന് പറയുന്നത് വിഗ്രഹമുള്ള വിഗ്രഹമുള്ള അറയും അതുപോലെ തന്നെ ശ്രീകോവിലിൻ്റെ ഭിത്തി, ചുമരിൻ്റെ ഇടയിലുള്ള സ്പേസ് ആണ് അന്തരാളം. അപ്പോൾ അന്തരാളം എന്തിനാണ് കണക്ട് ചെയ്യുന്നത്? മുഖമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. പിന്നെ ഭഗവാന്റെ ഗർഭഗൃഹം അല്ലേ? ഗർഭഗൃഹം എന്താണ് കണക്ട് ചെയ്യുന്നത്? ശിരസായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഒന്നുകൂടി കേട്ടോ. പുറമതിൽ കാൽമുട്ട്, പുറമതിൽ കാൽമുട്ട്, ഗോപുരം പാദം, ഗോപുരം പാദം, പ്രദക്ഷിണ വഴി കുക്ഷി, പ്രദക്ഷിണ വഴി കുക്ഷി അതായത് വയറ്, ധ്വജമണ്ഡപം ലിംഗം, ധ്വജമണ്ഡപം എന്താ? ലിംഗം, ബലിപീഠം ഗുദം, ബലിപീഠം ഗുദം. നാലമ്പലം എന്താണ്? കൈകളാണ്. നാലമ്പലം കൈകളാണ്. മുഖമണ്ഡപവും അർദ്ധമണ്ഡപവും ഉണ്ടാവും അല്ലേ ചില ക്ഷേത്രങ്ങളിൽ. അപ്പം മുഖമണ്ഡപം ഹൃദയവും അർദ്ധമണ്ഡപം കഴുത്തുമാണ്. ശ്രീകോവിലിലെ സ്തംഭങ്ങൾ കണ്ണുകളാണ്, അന്തരാളം മുഖമാണ്, ഗർഭഗൃഹം ശിരസാണ്. പിന്നെ യാഗശാല. യാഗശാല നാഡികളായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. അതായത് ക്ഷേത്രത്തിലെ യാഗശാല എന്താണ്? നാഡികൾ, നാഡികളായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ദീപങ്ങൾ എന്താണ്? പഞ്ചേന്ദ്രിയങ്ങളാണ്. ദീപങ്ങൾ പഞ്ചേന്ദ്രിയങ്ങൾ. സെറ്റാണല്ലോ. അപ്പം നമ്മൾ ഇന്ന് എന്തൊക്കെയാ കേട്ട് കേട്ട് പഠിച്ചേ? ക്ഷേത്രത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ. ഒന്നാമത് പുറമതിൽ, ഒരു വീട്ടിൻ്റെ പുറത്തെ മതിൽ. ഗേറ്റിൻ്റെ എന്താണ്? ഗോപുരം ടൈപ്പാണ് ഗോപുരം. കയറി ചെല്ലുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു നായക്കൂടുണ്ട്, അപ്പോൾ ആനക്കൊട്ടിൽ. അത് കഴിഞ്ഞിട്ട് എന്താണ്? വീട്ടിലേക്കുള്ള വഴിയാണ് പ്രദക്ഷിണ വഴി. കയറി ചെല്ലുമ്പോൾ എന്ത് ചെയ്തു? ഒരു കൊടിമരത്തിൻ്റെ മേലൊരു മണി തൂക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ കോളിംഗ് ബെല്ലടിച്ചു അല്ലേ, കൊടിമരം. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? അകത്തുനിന്ന് ആൾ വന്നു. നമ്മൾ എന്ത് ചെയ്തു? അകത്തേക്ക് കയറി, വീട്ടിലേക്ക് കയറി, ബലിക്കപ്പുര പുരയിലേക്ക് കയറി. പിന്നെയോ കയറിയപ്പോൾ എന്താണ്? ഒരു നടുമുറ്റമുള്ള വീടാണ്. അതിനെന്തുണ്ട്? 4 തൂണുണ്ട്. 4 അമ്പലം, 4 തൂണ് എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. പിന്നെന്താണ്?
ആ നടുമുറ്റത്ത് എന്തുണ്ട്? ഒരു കുഞ്ഞി മണ്ഡപം ഉണ്ടല്ലേ? മണ്ഡപം. അതിലെന്തുണ്ട്? സോപാന പടികളുണ്ട്. അതിൻ്റെ മേലെ എന്തുണ്ട്? ഗണപതി ഭഗവാന്റെ വിഗ്രഹമുണ്ട്. ആ രീതിയിലൊന്ന് കണക്ട് ചെയ്യുക. പുറമതിൽ, ഗോപുരം, ആനക്കൊട്ടിൽ, പ്രദക്ഷിണ വഴി, ധ്വജമണ്ഡപം, ബലിക്കപ്പുര, നാലമ്പലം, മണ്ഡപം, സോപാനം, ഗർഭഗൃഹം. ഓർമ്മിച്ച് നോക്കിയേ, മണ്ഡപത്തിൻ്റെയും ഗർഭഗൃഹത്തിൻ്റെയും ഇടയിൽ എന്താ ഉള്ളേ? ഓർമ്മിച്ചേ. മണ്ഡപം, സോപാനപ്പടി കഴിഞ്ഞിട്ട് ഗർഭഗൃഹം. ഇനിയോ ആനക്കൊട്ടിലിൻ്റെയും ധ്വജമണ്ഡപത്തിൻ്റെ ഇടയിൽ എന്താ ഉള്ളേ? നായക്കൂട് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുന്നു? നടന്ന് അതിന് ശേഷമല്ലേ ബെല്ലടിക്കുന്നേ? ആനക്കൊട്ടിൽ പ്രദക്ഷിണ വഴി കഴിഞ്ഞ് ധ്വജമണ്ഡപം. സെറ്റാണല്ലോ. പിന്നെ പറഞ്ഞെന്താണ്? ഗർഭഗൃഹത്തിൽ നിന്ന് കൊടിമരത്തെ സ്ഥാനത്തേക്കുള്ള ദൂരം പറയുന്നത് ഉത്തരദണ്ഡാണ്. പിന്നെ ഓരോരോ കണക്ട് ചെയ്തല്ലേ, കാൽമുട്ട് പുറംമതിലാണ്, പാദം ഗോപുരം, കുക്ഷി പ്രദക്ഷിണ വഴിയാണ്, ലിംഗം ധ്വജമണ്ഡപം, ഗുദം ബലിപീഠം, കൈകളെന്താണ്? നാലമ്പലാണ്, ഹൃദയം മുഖമണ്ഡപം, കഴുത്ത് അർദ്ധമണ്ഡപം, കണ്ണുകൾ ശ്രീകോവിലെ സ്തംഭങ്ങൾ, മുഖം അന്തരാളം, ശിരസ് ഗർഭഗൃഹം, നാഡികൾ യാഗശാല, പഞ്ചേന്ദ്രിയങ്ങൾ ദീപങ്ങളായിട്ടും കണക്ട് ചെയ്യുന്നു. ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ എഴുതി വെച്ചോ, മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എന്ത് ചെയ്യുക? കേട്ട് കേട്ട് സെറ്റാവാൻ ശ്രമിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രീവിയസ് വന്നിട്ടുണ്ട്. മാറിപ്പോയിട്ട് വെറുതെ നെഗറ്റീവ് അടിക്കാൻ നിൽക്കരുത്, സെറ്റാക്കി വെക്കുക. അപ്പോൾ എന്ത് ചെയ്യാം? ഇന്നത്തെ ക്ലാസ് ഇത്തിരിയെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എന്ത് ചെയ്യാം? അടുത്ത ക്ലാസ്സിൽ പുതിയൊരു ടോപ്പിക്കായിട്ട്, സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ തന്നെ പുതിയ ടോപ്പിക്കായിട്ട് കാണുമ്പോഴേക്കും ബൈ.